സൗദി പറഞ്ഞു, china പറഞ്ഞു, oman പറഞ്ഞു, ലോകം മുഴുവൻ ഒരേ സ്വരത്തിൽ പറഞ്ഞു. പക്ഷേ ഇന്ത്യ മാത്രം അമേരിക്കയോട് അത് പറഞ്ഞില്ല. america അത് കേട്ടതുമില്ല. ആഞ്ഞടിക്കുകയാണ് ചെങ്കടലിൽ america. ഏതായാലും അമേരിക്കയുടെ ഈ നീക്കം ഇന്ത്യയെ കുഴപ്പത്തിലാക്കും. india ഇനി ഇറാനോട് സംസാരിക്കുമോ? ഇറാന്റെ സഹായം തേടുമോ ഇന്ത്യയും ലോകരാജ്യങ്ങളും? ഞാൻ പറഞ്ഞു വരുന്നത് ചെങ്കടലിൽ അമേരിക്കയും ബ്രിട്ടനും houthi കളും തമ്മിൽ ഏറ്റുമുട്ടുന്ന ആ രക്തയുദ്ധത്തെ പറ്റിയാണ്. ആ യുദ്ധം ഇന്ത്യയെയും ബാധിക്കുന്നു. എല്ലാ വസ്തുക്കളുടെയും വില കൂടും. മാത്രമല്ല, എണ്ണ വില കുതിക്കുന്നത് ഇന്ത്യക്ക് തിരിച്ചടിയാണ്. അതിനായി ഇറാന്റെ സഹായം തേടുകയാണ് ഇന്ത്യ. തിങ്കളാഴ്ച ടെഹ്റാനിലെത്തുന്ന വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ iran നേതാക്കളുമായി വിഷയം ചർച്ച ചെയ്യും. അതെ, yemen ഇൽ എൺപതിടങ്ങളിലാണ് അമേരിക്കയുടെയും ബ്രിട്ടന്റെയും സൈനികർ കഴിഞ്ഞ ദിവസം ആക്രമണം നടത്തിയത്. ചെങ്കടലിൽ yemen ഇലെ houthi കൾ ആക്രമണം നടത്തിയതിനെ തുടർന്നാണിത്. എന്നാൽ yemen ഇൽ ഇടപെടുന്നത് വളരെ ആലോചിച്ച് മാത്രമേ പാടുള്ളൂവെന്നും സംഘർഷം വ്യാപിക്കുന്നതിൽ നിന്ന് എല്ലാവരും വിട്ടുനിൽക്കണമെന്നുമാണ് സൗദി അറേബ്യയുടെ നിലപാട്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ചെറിയ സംഘമാണ് houthi കൾ. yemen ഇലെ ഗോത്ര വിഭാഗമായ ഇവർക്ക് ഇറാന്റെ പിന്തുണയുണ്ട്. israel ഗാസയിൽ നടത്തുന്ന ആക്രമണം നിർത്തുന്നതുവരെ israel ഇലേക്ക് പോകുന്നതും വരുന്നതുമായ കപ്പലുകൾ ആക്രമിക്കുമെന്നാണ് houthi കളുടെ അറിയിപ്പ്. നിരവധി ആക്രമണങ്ങൾ അവർ നടത്തുകയും ചെയ്തു. ബാബുൽ മന്ദിബ് വഴി ചെങ്കടലിലൂടെ കടന്നുപോകുന്ന ഇരുപത്തിയേഴ് കപ്പലുകളാണ് houthi കൾ ആക്രമിച്ചത്. ഇതോടെ പല വൻകിട കപ്പൽ കമ്പനികളും സർവീസ് നിർത്തുകയോ കുറയ്ക്കുകയോ ചെയ്തു. ഇതാകട്ടെ ലോക സാമ്പത്തിക രംഗത്തെ ബാധിക്കാനും തുടങ്ങി. കപ്പലുകളുടെ സുരക്ഷയ്ക്ക് അമേരിക്കയും ബ്രിട്ടനും സൈനികരെ ഇറക്കി. ഇവരാണ് yemen ഇൽ ആക്രമണം നടത്തിയത്. ഗാസയിലെ ആക്രമണം israel നിർത്തിയാൽ മാത്രമേ തങ്ങൾ പിന്തിരിയൂ എന്ന് houthi കൾ പറയുന്നു. israel ഇലേക്കുള്ള കപ്പലുകളാണ് അവരുടെ ലക്ഷ്യം. ചില കപ്പലുകൾ ആഫ്രിക്കയിലെ വളഞ്ഞ വഴി ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെ israel ഇലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ചില വേറെയാണ്. ചില കമ്പനികൾ പ്രയാസമേറിയ യാത്രയായതിനാൽ ഇൻഷുറൻസ് ഉയർത്തിയതിനും israel ഇന് തിരിച്ചടിയായി. ഗാസ israel പോര് നിലവിൽ ലെബനാനിലേക്കും സിറിയയിലേക്കും വ്യാപിച്ചിട്ടുണ്ട്. മാത്രമല്ല, കൂടുതൽ രാജ്യങ്ങളിലേക്ക് ഇത് വ്യാപിക്കുമോ എന്ന ആശങ്കയ്ക്കിടെയാണ് america yemen ഇൽ ആക്രമണം നടത്തിയത്. ഇതോടെ സംയമനം പാലിക്കണമെന്ന് saudi arabia വീണ്ടും ആവശ്യപ്പെട്ടു. china യും ഇതേ ആവശ്യവുമായി രംഗത്തെത്തി. അമേരിക്കയെ കുറ്റപ്പെടുത്തി ആദ്യമായി oman രംഗത്ത് വന്നു. എണ്ണവില കുതിച്ചു കയറുന്നതാണ് ആഗോള സമൂഹം നേരിടുന്ന വെല്ലുവിളി. മാത്രമല്ല, അമേരിക്കയും ബ്രിട്ടനും ഒക്കെ ആക്രമണം നടത്തുകയും തിരിച്ചടിക്കുമെന്നൊക്കെ houthi കൾ പ്രഖ്യാപിക്കുകയും ചെയ്തതിന് പിന്നാലെ എണ്ണവില ശരിക്കും കുതിക്കുകയാണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് എൺപത് ഡോളറിന് മുകളിലേക്കെത്തി. പതിനഞ്ച് ശതമാനം കടൽച്ചരക്ക് കടത്തും ചെങ്കടൽ വഴിയാണ്. ആക്രമണം ഭയന്ന സർവീസ് നിർത്തുന്ന കമ്പനികളുടെ എണ്ണം വർദ്ധിച്ചു. ചെങ്കടൽ വഴി ബ്രിട്ടനിലേക്ക് ചരക്ക് കടത്തുന്നതിന് ആഴ്ചകൾ മുൻപ് ആയിരത്തി അഞ്ഞൂറ് ഡോളറിൽ താഴെയായിരുന്നു കണ്ടെയ്നറിന് ചെലവ്. ഇപ്പോൾ ഇത് ഇരട്ടിയായിട്ടുണ്ട്. ഏതായാലും വരും ദിവസങ്ങളിലറിയാം ചെങ്കടലിലെ രക്തച്ചൊരിച്ചിൽ എന്താകുമെന്ന്.